സമൂഹ മാധ്യമത്തിൽ ഏറെ ശ്രദ്ധിക്കുകയാണ് അടുത്തിടെ പുറത്തിറങ്ങിയ കാസയുടെ ഒരു കുറിപ്പ്. അത് ഇങ്ങനെയാണ്: എറണാകുളം അങ്കമാലി വിമത നേതൃത്വത്തിനെതിരെ പോസ്റ്റ് ഇട്ട വിമത നേതാവ് ഷൈജു ആന്റണി മണിക്കൂറുകൾക്കുള്ളിൽ പോസ്റ്റ് മുക്കിയിരിക്കുന്നു. സത്യത്തിൽ വിമത പാത്രിമാരെ സമ്മർദ്ദത്തിലാക്കാനും അതുവഴി വിലപേശൽ നടത്താനും ഉള്ള ഷൈജുവിൻ്റെ തന്ത്രം കൃത്യസ്ഥലത്ത് തന്നെ കൊണ്ടു. അപകടം മനസ്സിലാക്കിയ വിമത പാതിരിമാർ ഷൈജുവുമായി ചർച്ച നടത്താം എന്നറിയിച്ചതിനെ തുടർന്ന് ഇത്രയും പ്രധാനപ്പെട്ട ആ പോസ്റ്റ് ഷൈജു മുക്കി. ആശുപത്രിയെപ്പറ്റി ആകുലപ്പെട്ട് വ്യാകുലപ്പെട്ട ഷൈജുവിന് കിട്ടാനുള്ളത് കിട്ടും എന്ന ഉറപ്പിൽ ചർച്ച ഷൈജുവുമായി നടത്താമെന്ന ഉറപ്പിൽ വിലപേശൽ നടന്നു. അപ്പോൾ കുർബാന പ്രശ്നത്തിൽ ഷൈജുവിനെ വിശ്വസിച്ച് ഷൈജുവിനോടൊപ്പം നിന്ന എറണാകുളം അങ്കമാലിയിലെ വിശ്വാസ സമൂഹം ആരായി? ഷൈജുവിൻ്റെ പോസ്റ്റിലെ അവസാനത്തെ വരികളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കോർപ്പറേറ്റ് മുഖമുള്ള ഏതാനും വൈദികരുടെ സംഘം മാത്രം നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായി ലിസി ആശുപത്രി മാറരുത്. മെഡിസിറ്റിയിലെ നൂറുകണക്കിന് കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും നവീകരണ പ്രവർത്തനങ്ങളും നടത്തിയത് ടെൻഡർ പോലും വിളിക്കാതെയാണ് എന്നുള്ളതും അത് ഏതാനും പേരുടെ സ്വകാര്യ ഇടപാടുകളായി മാറി എന്നുള്ളതും ആശങ്കയുളവാക്കുന്നതാണ്. അത്തരം ഇടപാടുകൾക്ക് പിന്നിൽ അഴിമതിയും ഇഷ്ടജനപക്ഷപാതവും ധൂർത്തും സംഭവിച്ചു എന്നത് നിസ്തർക്കമാണ്. അതിനാൽ അതിൻ്റെ കണക്കുകൾ മിസത്തിൽ പ്രസിദ്ധീകരിക്കാനും സുതാര്യത ഉറപ്പാക്കാനും അതിരൂപതാ നേതൃത്വം ശ്രദ്ധിക്കണം. ഷൈജു വിലപേശാനാണ് എന്നുണ്ടെങ്കിലും പുറത്തുവിട്ട ഈ കാര്യങ്ങൾ കാസ വർഷങ്ങൾക്ക് മുൻപേ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് തന്നെയാണ്. അന്ന് ഞങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചിലരുടെ അവിശുദ്ധ ബന്ധങ്ങൾ ഈ സഭയെ നശിപ്പിക്കുമെന്നും അവസാനം സഭയുടെ സ്വത്തുക്കൾ അവരുടെ കയ്യിൽ ചെന്നെത്തുമെന്നും പറഞ്ഞത് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവരെയൊക്കെ വിശ്വസിച്ച് എല്ലാത്തിനും കൂടെ നിന്ന പാവം ദൈവജനം വഞ്ചിക്കപ്പെട്ടിരിക്കൊണ്ടിരിക്കുന്നു. ഷൈജു ഇനി ഇതിന് ലൈവ് വീഡിയോ ആയിട്ട് വരുമെന്ന് ഞങ്ങൾക്കറിയാം, ബാക്കി വഴിയെ. ഷൈജുവിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ലിസി മെഡിസിറ്റി വെഞ്ചരിക്കുമ്പോൾ. ലിസി മെഡിസിറ്റി ഈ മാസം നാലാം തീയതി വെഞ്ചരിക്കുകയാണ്. ലിസി ആശുപത്രിയിൽ നിന്ന് ലിസി മെഡിസിറ്റിയിലേക്കുള്ള പരിണാമത്തിൻ്റെ അനന്തരഫലങ്ങൾ അറിയാനിരിക്കുന്നതേയുള്ളൂ. ആശുപത്രികളിൽ സാധാരണമായ കോർപ്പറേറ്റ് വൽക്കരണം ലിസിയിലേക്ക് എത്തുമ്പോൾ ലിസി ആശുപത്രി മെഡിസിറ്റിയായി മാറുന്നത് അത്ര നിസ്സാരമാണോ എന്ന് സംശയമാണ്. ഇനി രോഗങ്ങൾക്കും വില കൂടിയേക്കാം. ലിസി ആശുപത്രിയുടെ വെബ്സൈറ്റിൽ പറയുന്നതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഒരു ചാരിറ്റബിൾ സ്ഥാപനമായി സ്ഥാപിതമായ ലിസി ആശുപത്രി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക കരുതലിൻ്റെയും സാമൂഹിക ഉത്തരവാദിത്തത്തിൻ്റെയും സജീവമായ പ്രകടനമാണ്. അപ്പസ്തോലിക കരുതൽ ഒരു കോർപ്പറേറ്റ് കരുതലായി മാറി എന്ന പരാതി പലയിടങ്ങളിൽ നിന്നും ഉയരാൻ തുടങ്ങിയിട്ട് നാളുകളായി. ആശുപത്രിയുടെ യഥാർത്ഥ ഉടമകളായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് പോലും പ്രത്യേക പരിഗണനയോ പരിചരണമോ ലഭിക്കാതെ എങ്ങനെ സാമൂഹിക ഉത്തരവാദിത്തം വിശദീകരിക്കും എന്നറിയില്ല. ഇന്ത്യയിലെ ആരോഗ്യരംഗം ആകെ മാറുകയാണ്. പണ്ട് ഇത് സേവന മേഖലയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് അത് ഒരു വ്യവസായമാണ്. ബില്യൺസ് ഓഫ് ഡോളേഴ്സ് മുടക്കി ബില്യൺസ് ലാഭം കൊയ്യുന്ന വമ്പൻ വ്യവസായം. നിലവിലുള്ള ആശുപത്രികളിൽ മുതൽ മുടക്കാൻ തയ്യാറായി വമ്പൻ അന്താരാഷ്ട്ര കോർപ്പറേറ്റുകൾ കാത്തു നിൽക്കുന്നു എന്നാണ് നീതി ആയോഗിൻ്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിലും അതിൻ്റെ അലയൊലികൾ പ്രകടമാണ്.
കിംസ് ആശുപത്രിയുടെ എൺപത് ശതമാനവും ആസ്റ്ററിൻ്റെ മുപ്പത് ശതമാനവും ബേബി മെമ്മോറിയലിൻ്റെ എഴുപത് ശതമാനവും അന്താരാഷ്ട്ര കോർപ്പറേറ്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞു. താരതമ്യേന ചെറിയ ആശുപത്രികളായ കോഴിക്കോട്ടെ മിത്ര ആശുപത്രിയും തൊടുപുഴയിലെ ചാഴിക്കാട് ആശുപത്രിയും അന്താരാഷ്ട്ര കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിന് കീഴിലാണ്. എന്നുവെച്ചാൽ സാധാരണക്കാർക്ക് അപ്രാപ്യമായ ഒരു ആരോഗ്യരംഗം കേരളത്തിൽ സംജാതമാകാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരില്ല എന്നർത്ഥം. കോർപ്പറേറ്റുകൾ വാഴുന്ന ആരോഗ്യരംഗം സമ്പന്നർക്കും അതിസമ്പന്നർക്കും വിദേശ പൗരന്മാർക്കും മാത്രമായി ചുരുക്കപ്പെടുമ്പോൾ അതിനെ ചെറുത്തു നിർത്താൻ മിഷൻ ആശുപത്രികൾക്കും ഗവൺമെൻറ് ആശുപത്രികൾക്കും മാത്രമേ സാധിക്കുള്ളൂ എന്നതാണ് സ്ഥിതി.